ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇസ്രായേലിനെ ഈ ലോകത്തു നിന്നും പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി രംഗത്ത്. 3 ദിവസത്തെ സന്ദർശനത്തിനായി തിങ്കളാഴ്ച പാകിസ്ഥാനിലെത്തിയതാണ് റൈസി. ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ പഞ്ചാബിൽ നടന്ന പരിപാടിയിൽ ടെഹ്റാനും പശ്ചിമ ജെറുസലേമും തമ്മിലുള്ള സമീപകാല സംഘർഷങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. സയണിസ്റ്റ് ഭരണകൂടം ഒരിക്കൽ കൂടി തെറ്റാവർത്തിച്ചാൽ ഇസ്രായേലിൽ ഒന്നും അവശേഷിക്കില്ലെന്നാണ് റൈസി പറഞ്ഞത്. പലസ്തീൻ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയും ഇസ്രായേലും കടുത്ത മനുഷ്യാവകാശ ലംഘകരാണെന്നും റൈസി ആരോപിച്ചു. പാകിസ്ഥാനുമായുള്ള ഇറാന്റെ വ്യാപാരം പ്രതിവർഷം $10 ബില്യൺ ഉയർത്തുമെന്നും റൈസി പറഞ്ഞു. സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഏപ്രിൽ 1-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 7 മുതിർന്ന ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു മറുപടിയായി ഏപ്രിൽ 13-ന് ഇറാൻ ശക്തമായി തിരിച്ചടിക്കുകയും 200-ൽ അധികം മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്ഫഹാനിൽ ഇസ്രായേൽ പ്രത്യാക്രമണവും നടത്തി. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഇസ്രായേൽ സൈനിക നടപടിയിൽ ഗാസയിൽ ഇതുവരെ 34,000 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് പിന്തുണ നൽകാതെയുള്ള ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ നീക്കവും ശ്രദ്ധിക്കപ്പെട്ടു. 3 ദിവസത്തെ പാക് സന്ദർശനത്തിനെത്തിയ ഇറാൻ പ്രസിഡന്റ് കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസ്താവന നടത്താൻ തയ്യാറായില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഷഹബാസ് ഷെരീഫ് കാശ്മീർ വിഷയം ഉയർത്തിക്കാട്ടുകയും ഇറാന്റെ നിലപാടിന് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാശ്മീരിനെക്കുറിച്ച് പരാമർശിക്കാൻ മടിച്ച റൈസി ഗാസ വിഷയത്തെക്കുറിച്ച് മാത്രമാണ് പത്രസമ്മേളനത്തിൽ സംസാരിച്ചത്. തീവ്രവാദം തുടച്ചു നീക്കുന്നതിനുള്ള സംയോജിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഇരു നേതാക്കളും തങ്ങളുടെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ആശയവിനിമയ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടത്തിയിരുന്നു. ഇരുവരുടെയും സാന്നിധ്യത്തിൽ ഇറാനിയൻ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളുടെയും സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള 8 രേഖകളിലാണ് ഒപ്പുവെച്ചത്. News desk, one nation media.